നമസ്കാരം, കുമാർ കണക്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളെ കുറിച്ച് തന്നെയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് സാമ്പത്തികപരമായിട്ട് കുറച്ചും കൂടെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോ അത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേരെന്നെ വിളിച്ചു, ഒരുപാട് പേര് പറഞ്ഞു ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കുറേ പേർക്ക് കുറേ സംശയം ഉണ്ടായിട്ടുണ്ട്. ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അത് നമുക്ക് പുറത്ത് ചെയ്യണം എന്നാണല്ലോ പറഞ്ഞത്. അപ്പം അത് നമ്മൾ എങ്ങനെ ചെയ്യും, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഞങ്ങൾ എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കുന്നവരൊക്കെ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, അപ്പോൾ ഞങ്ങളുടെ ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ പോകുമെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേരെന്നെ വിളിച്ചു. കുറേ അധികം പേരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം എല്ലാവരോടും വളരെയധികം നന്ദി പറയുന്നുണ്ട്. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടല്ലോ, കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൽ ഞാൻ പറഞ്ഞത് ഒരു കല്ലുപ്പിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ കുരുമുളക് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു പൊടിക്കൈയാണ് ഞാൻ പറഞ്ഞു തന്നത്. അതുവഴി എങ്ങനെ നമുക്ക് വീട്ടിലെ നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി കൊണ്ടുവരാമെന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അതിലൊരു പച്ചക്കർപ്പൂരത്തിൻ്റെ പ്രയോഗം കൂടെയുണ്ട്. ഇത് മൂന്നും കൂടെ ചേർന്നിട്ടാണ് നമ്മളത് ചെയ്തത്. അത് നമ്മൾ നാല് മൂലയിലും വെച്ചു. ശേഷം നമ്മൾ മുഖത്തൊഴിഞ്ഞ് വീണ്ടും നമ്മൾ ഒരു മൂലയിൽ വെച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തതിന് ശേഷം നമ്മളത് മാറ്റും, അല്ലെങ്കിൽ നമ്മളത് കത്തിച്ച് കളയും. ഇതായിരുന്നു ആ പ്രക്രിയ. എന്നാൽ ഈ ഫ്ലാറ്റ് അതുപോലെ കുറേ പേര് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പൊടിക്കൈ പറയുവാണ്. ഇതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കുപ്പി, ഒരു കുപ്പിയാണ് വേണ്ടത്. നല്ല അടപ്പുള്ള നല്ലൊരു കുപ്പി, ശുദ്ധമായൊരു കുപ്പിയാണ് വേണ്ടത്. ഈ കുപ്പിയിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കർ ഈ പച്ചക്കർപ്പൂരം ഇല്ല, പക്ഷേ കല്ലുപ്പ് എന്തായാലും വേണം. കല്ലുപ്പ് എന്ന് ഞാൻ പറയുന്നത് പണ്ട് പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. പൊടി പൊടിയുപ്പല്ല, കല്ലുപ്പ് തന്നെ വേണം. പൊടിയുപ്പിന് ആ ഒരു പ്രാധാന്യമൊന്നുമില്ല. അപ്പോൾ കല്ലുപ്പ് തന്നെ നമ്മളെടുത്തിട്ട് ഈ കല്ലുപ്പ് നമ്മളൊരു കൈ നിറയെ എടുത്തിട്ട് അത് നിങ്ങളെടുക്കുന്ന കുപ്പി എത്രയാണോ അതനുസരിച്ച് അതിൻ്റെ ഒരു പകുതി ഭാഗം നമ്മൾ ഈ കല്ലുപ്പ് നിറയ്ക്കണം. ഇത് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വ വെള്ളിയാഴ്ച ദിവസങ്ങളാണ് കേട്ടോ. ചൊവ്വ വെള്ളി ദിവസങ്ങൾ മാത്രമേ ഇതിനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാര്യം ചൊവ്വ വെള്ളി ദിവസങ്ങളാണ് നമ്മൾ ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് ചെയ്യുന്നത്. ഒരു ദേവി ഒരു ദൈവിക സങ്കല്പത്തെ കൊണ്ട് നമ്മളൊരു ബിലീഫ് സിസ്റ്റമാണിത്. എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് ചെയ്താൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. നമ്മളവിടെ എനർജി, അവിടെ ഒരു പോസിറ്റീവ് എനർജി നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യണം ആദ്യം. അപ്പോൾ ഈ കല്ലുപ്പ് നമ്മളെടുത്ത് ഈ കുപ്പിയിലേക്ക് ആക്കി. അതിന് ശേഷം നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ നല്ല മഞ്ഞൾ, അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അങ്ങാടി കടയിലൊക്കെ കിട്ടും, നല്ല പച്ചമരുന്ന് കടയിലൊക്കെ നല്ല മഞ്ഞൾ കിട്ടും. ആ ഒരു മഞ്ഞളെടുക്കുക. അത് ഈ കുപ്പി നമ്മൾ നിറച്ച ഈ കല്ലുപ്പിൻ്റെ മധ്യഭാഗത്തേക്ക് ഇറക്കി വയ്ക്കുക. ശേഷം ഒരു വയമ്പ്, നല്ല ഒരു വയമ്പെടുക്കുക. ഈ വയമ്പിനും ഒരുപാട് ഗുണങ്ങളൊക്കെയാണുള്ളതാണ്, അതുപോലെ ഔഷധ ഗുണമുള്ളതാണ് വയമ്പ്. അപ്പോൾ ഈ വയമ്പും ഈ മഞ്ഞളിന് മുകളിലായിട്ട് ഈ വയമ്പും ഇങ്ങനെ നമ്മൾ നിക്ഷേപിക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ മഞ്ഞളും വയമ്പും നിറഞ്ഞ് നിൽക്കുന്ന മാതിരി വീണ്ടും നമ്മൾ കല്ലുപ്പ് അതിലേക്ക് വീണ്ടും നിക്ഷേപിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കല്ലുപ്പ് ഒരു കുപ്പിയിലേക്ക് എടുത്തു. അതിനുശേഷം ഒരു കഷ്ണം നല്ല ശുദ്ധമായ മഞ്ഞൾ എടുത്തതിലേക്ക് വെച്ചു. ശേഷം ഒരു വയമ്പ് എടുത്തു വെച്ചു. വീണ്ടും നമ്മൾ അതിന് മുകളിലേക്ക് കല്ലുപ്പ് നിറച്ച് വെച്ചു. ഇത് ചെയ്യുമ്പോൾ നമ്മൾ വേറെ ആരോടും പറയരുത്, നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്ന് ആരോടും പറയരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചൊവ്വ വെള്ളി, ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയാണ് ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ നിങ്ങൾക്കൊരു ആറ് മണി ഏഴ് മണിക്കുള്ളിൽ ചെയ്യാം. വെള്ളിയാഴ്ച ആണെങ്കിൽ എട്ട് മണി ഒമ്പത് മണി ആ സമയത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതെടുത്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് ആരും കാണാത്തൊരു ഭാഗത്ത് നിങ്ങൾ അത് വെക്കുക. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ ഈ ഒരു മഞ്ഞളിൻ്റെയും വയമ്പിൻ്റെയും കല്ലുപ്പിൻ്റെയും ഒരു റിയാക്ഷൻ അവിടെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വിശ്വസിച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പം ഇത് നമ്മളൊരു നിങ്ങൾ വടക്ക് ഭാഗത്തേക്കോ കിഴക്ക് ഭാഗത്തേക്കോ നോക്കി നന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ മതസ്ഥരുടെ ആചാരപ്രകാരം പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ നമുക്ക് ധനപരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാവണം, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവണം, വീട്ടിലെ നെഗറ്റീവ് എനർജി എല്ലാം പോകണം എന്ന് ഉദ്ദേശിച്ച് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുക്കള ഭാഗത്തും വേണമെങ്കിൽ ഇത് വെക്കാം, വളരെ ശുദ്ധിയുള്ള സ്ഥലത്ത് വെക്കാം. കാര്യം നമ്മുടെ കലവറ നിറയുമല്ലോ, കലവറ നിറഞ്ഞാൽ മാത്രം അതാണല്ലോ എല്ലാവരുടെയും ഒരു ഇത്. നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് ഭക്ഷണ ഭക്ഷണമൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ ആഹാരത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാവരും ഓടുന്നത്. പ്രധാന കാരണം കാര്യം എന്ന് പറയുന്നത് ആഹാരമാണല്ലോ, ശേഷമാണ് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അടുക്കളയിൽ നമ്മൾ വെക്കുക. ഈ ദാരിദ്ര്യ ദുഃഖമൊക്കെ മാറിപ്പോകുന്നതിന് ഏറ്റവും പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പോസിറ്റീവ് എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യും. നമുക്ക് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളറിയാതെ തന്നെ പല രീതിയിൽ നമുക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസോ അല്ലെങ്കിൽ നമ്മുടെ കലവറകളൊക്കെ നിറയുന്നതും സാമ്പത്തിക അഭിവൃദ്ധിയും ജോലിയിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് ഫീലാവും. ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ കല്ലുപ്പിന് ഭയങ്കര നെഗറ്റീവ് എനർജി അബ്സോർവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് ഈ കണ്ണേറ് ദോഷങ്ങൾ വീടിൽ വീടുകളിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഇതുണ്ട്, എഫക്റ്റ് ഉള്ളതുകൊണ്ട് അവിടെ കണ്ണേറ് ദോഷങ്ങളൊന്നും വരില്ല. മിക്കവാറും പല വീടുകളിലും ഈ അയൽവക്കാരും അവരൊക്കെ ഈ അടുക്കള ഭാഗത്ത് വന്നിട്ടായിരിക്കും കൂടുതൽ സംസാരിക്കുന്നതൊക്കെ, അല്ലെങ്കിൽ കൂടുതൽ അഭിപ്രായങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുവഴിയുള്ള ആ ഒരു നെഗറ്റീവ് ഊർജം ഉള്ളിലേക്ക് പോയി നമുക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്ത രീതിയിൽ ഈ ഒരു കല്ലുപ്പിൻ്റെ സാന്നിധ്യവും ഈ മഞ്ഞളും വയമ്പും ചേർന്നുള്ള ഇത് വളരെയധികം എഫക്റ്റ് വരുത്തും.
പിന്നെ നമുക്ക് നമുക്കെന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ വരുവാണെങ്കിൽ നമുക്കിതിൽ നിന്ന് കുറച്ച് കല്ലുപ്പ് ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ എടുക്കരുത്. അല്ലാത്ത ദിവസങ്ങളിൽ കുറച്ചെടുത്ത് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഉഴിഞ്ഞിട്ട് നമ്മുടെ നെഗറ്റീവ് എനർജി പോകണമെന്ന്, നമ്മുടെ ബോഡിയിലുള്ള ആ ഒരു ഓറയിൽ നിന്നുള്ള ആ ഒരു നെഗറ്റീവ് എനർജി പോകാനായിട്ട് ഉഴിഞ്ഞിട്ട് നമുക്കിത് ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് നമുക്ക് കൈ നന്നായിട്ട് വാഷ് ചെയ്ത് പുറത്തേക്ക് കളയാം. അതായത് വാഷ് ചെയ്ത കല്ലുപ്പ് മുഴുവൻ പോകുന്ന രീതിയിൽ വാഷ് ചെയ്ത് നമുക്ക് കളയാൻ പറ്റും. അത് വീടിന് പുറത്ത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ എന്നോട് ചോദിച്ച കുറേ സംശയം ചോദിച്ച കുറച്ച് ആൾക്കാരുണ്ട്, ഫ്ലാറ്റ് അതുപോലുള്ള വാടക വീടുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ നാല് വശങ്ങളിലും ചെയ്യാൻ പറ്റാത്തവർ, പിന്നീട് കർപ്പൂരം ഇതൊക്കെ ഈ ഒരു മിശ്രിതം കത്തിക്കാൻ പറ്റാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു ഫീലിങ്സ് ഒക്കെ വീട്ടിൽ വരും. കുറേ നാളുകളായിട്ട് വീട്ടിലെന്തെങ്കിലും വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നവർക്ക് പെട്ടെന്നൊരു മാറ്റമൊക്കെ ഫീലാകാൻ ഫീലാകാൻ തുടങ്ങും. അപ്പോൾ ഇതും കൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴത്തൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഒരു നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം.